എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. വിവിധ സ്കീമുകളിലായി അഞ്ചിനം സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന അമ്പത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും ഇതോടൊപ്പം തന്നെ സർക്കാർ സഹായത്തോടു കൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക ലഭിക്കുന്ന അഞ്ച് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ആനുകൂല്യ വിതരണം ആരംഭിച്ച സാഹചര്യത്തിലും ഈ സാമ്പത്തിക വർഷം മുതൽ പെൻഷൻ പുനഃക്രമീകരിക്കുന്നതിൻ്റെയും ഭാഗമായി എല്ലാ മാസവും തനത് മാസത്തിലെ പെൻഷൻ തുക കൃത്യമായി വിതരണം ചെയ്യുന്നതിനും ഇതോടൊപ്പം തന്നെ ഈ സാമ്പത്തിക വർഷം മുതൽ പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുകയും അതിൻ്റെ ഭാഗമായുള്ള നടപടികൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഗുണഭോക്താക്കൾക്ക് ജനുവരി മാസത്തിലെ തനത് പെൻഷൻ ഒരു ഗഡു കുടിശ്ശികയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഇരുപത്തിനാല് മുതൽ വിതരണം ആരംഭിച്ച് ഫെബ്രുവരി മാസം മൂന്നോട് കൂടി വിതരണം അവസാനിപ്പിക്കും. പെൻഷൻ തുക ഇതുവരെയും എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നുകൂടി തുക എത്തിച്ചേരുന്നതാണ്. ഫെബ്രുവരി മാസം മൂന്നോട് കൂടി പെൻഷൻ വിതരണം അവസാനിക്കുകയും വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക തിരികെ പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുകയും ചെയ്യും. ജനുവരി മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്തപ്പോൾ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഒട്ടുമിക്ക ഗുണഭോക്താക്കൾക്കും പെൻഷൻ തുക എത്തിച്ചേർന്നിട്ടില്ല. ഇതോടൊപ്പം തന്നെ വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളിൽ കേന്ദ്രവിഹിതം കൂട്ടിച്ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് മുന്നൂറ് രൂപ മുതൽ ആയിരം രൂപ വരെയുള്ള കേന്ദ്രവിഹിതം മുടങ്ങിയിരിക്കുകയാണെന്ന് ഇതിൽ കേന്ദ്രവിഹിതം ഒഴികെയുള്ള തുക ഇന്നുകൂടി എത്തിച്ചേരും. എല്ലാ മാനദണ്ഡങ്ങളും കൃത്യമായി പാലിച്ചിട്ടും പെൻഷൻ തുക ലഭിക്കാത്ത ഗുണഭോക്താക്കൾ അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പെൻഷൻ മുടങ്ങുന്നത് എന്തുകൊണ്ടാണെന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. എന്നാൽ കേന്ദ്രവിഹിതം ലഭിക്കുന്ന ഇതിനായി സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളും ബാങ്ക് അക്കൗണ്ടുകൾ എടുക്കാത്ത പക്ഷം ഇവർക്ക് തുക ലഭിക്കുന്നതല്ല എന്നുള്ള കേന്ദ്ര നിർദ്ദേശവും എത്തിയിട്ടുണ്ട്. കേന്ദ്രവിഹിതം സ്ഥിരമായി മുടങ്ങുന്നതിനുള്ള കാരണവും ഇതുതന്നെയാണ്. പെൻഷൻ ഗുണഭോക്താക്കൾ നിലവിൽ കുടിശ്ശികയായിരിക്കുന്ന നാലായിരത്തി എണ്ണൂറ് വീതം പെൻഷൻ തുക വിവിധ ഘട്ടങ്ങളിലായി വിതരണം ആരംഭിക്കുന്നു. രണ്ട് ഗഡു കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ തന്നെ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് പെൻഷൻ, ശമ്പളം, ക്ഷേമ പെൻഷൻ, മറ്റ് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാനം വീണ്ടും കടമെടുക്കാൻ വേണ്ടി പോവുകയാണ്. മൂവായിരം കോടി രൂപയാണ് കടമെടുക്കുന്നത്. കടപ്പത്രം പുറപ്പെടുവിക്കുന്നതിനായുള്ള ലേലം റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇക്കുബേർ സംവിധാനം വഴി നടക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരിക്കുകയാണ്. ബജറ്റ് അവതരണത്തോടനുബന്ധിച്ച് വിവിധ മേഖലകളിലേക്കുള്ള കുടിശ്ശികകൾ നൽകുന്നതിനും പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും ശമ്പളവും ഉൾപ്പെടെ വിതരണം ചെയ്യുന്നതിലേക്കുമാണ് ഈയൊരു കടമെടുപ്പ് നടക്കുന്നത്.